പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സൗന്ദര്യം ഒരു ഭ്രാന്തായി മാറിയ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ആ ഭ്രാന്തിനെ മുതലെടുത്തുകൊണ്ട് ധാരാളം കച്ചവടം, ധാരാളം ചികിത്സകൾ, പലതരത്തിലുള്ള ചികിത്സകൾ അരങ്ങേറുന്നുണ്ട്. എനിക്കറിയാവുന്ന ഒരാൾ മുഖത്തിൻ്റെ ചുളിവുകൾ മാറ്റാൻ ശസ്ത്രക്രിയ ചെയ്തു. ആദ്യം ചെയ്ത് ഒരു മാസത്തോളം പുറത്തിറങ്ങാതെ അണുബാധയുണ്ടാകാത്ത ക്രീമുകളെല്ലാം പുരട്ടി ദുസ്സഹമായ വേദന സഹിച്ച് പെയിൻ കില്ലർ കഴിച്ച് ഒക്കെ കഴിയേണ്ടതായി വന്നു. ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ കണ്ടുപിടിച്ചു, ചെയ്തത് ശരിയായിട്ടില്ല, ഒന്നുകൂടെ ചെയ്യണം. അതിനും കാശ് മുടക്കേണ്ടതായി വന്നു. രണ്ടാമത്തതും കഴിഞ്ഞ് ഒരു മാസം കൂടെ പുറത്തിറങ്ങാതെ വിശ്രമം, ദുരിതം. അതും പരാജയപ്പെട്ടപ്പോ മൂന്നാമത്തേതും കൂടെ നടത്തി. അതൊരു വിധം വിജയിച്ചു. പക്ഷേ ഉദ്ദേശിച്ച മെച്ചമൊന്നും ഉണ്ടായിരുന്നില്ല, അത് വേറെ കാര്യം. പക്ഷെ ചുളിവുകളൊക്കെ പോയി, മുഖത്തിൻ്റെ ചുളിവുകളെല്ലാം പോയി. അടിവയറ്റിലെ കൊഴുപ്പ് നീക്കാൻ ശസ്ത്രക്രിയ കഴിഞ്ഞ് 5 വിരലുകൾ, കയ്യിലെയും കാലുകളിലെയും വിരലുകൾ നഷ്ടപ്പെട്ട കഥകൾ നമ്മൾ കേൾക്കുന്നു. 10 ദിവസം വേവിക്കാത്ത പച്ചക്കറിയും പഴങ്ങളും കഴിച്ചാൽ മാറിപ്പോകാവുന്ന കൊഴുപ്പൊക്കെ വയറ്റിലുണ്ടാവാറുള്ളൂ. അത് ചിലപ്പോൾ 10 ദിവസം എന്നുള്ളത് കുറച്ച് ദിവസം കൂടെ നീണ്ടു എന്ന് വരാം. അതിന് പകരമാണ് ഈ സർജറി. ആ സർജറിക്ക് വിധേയനായ ഒരു ചെറുപ്പക്കാരൻ മരിച്ചുപോയതും ഈ ദിവസങ്ങളിൽ പത്രവാർത്തയായി. ഞാനും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോഴിതാ എറണാകുളത്ത് നിന്ന് മറ്റൊരു വാർത്ത. വൈപ്പിങ്കരയിലെ ചെറായി സ്വദേശിയായ സനിൽ തലമുടി വെച്ച് പിടിപ്പിക്കാനുള്ള ശസ്ത്രക്രിയയ്ക്ക് പോയി. പനമ്പിള്ളി നഗറിലെ ഇൻസൈറ്റ് ഡെർമാ ക്ലിനിക്കിലാണ് തലമുടി പിഴുതെടുത്ത് വെച്ചുപിടിപ്പിക്കുന്ന ശസ്ത്രക്രിയ ചെയ്തത്. ഇപ്പോൾ അദ്ദേഹത്തിന് തോന്നുന്നുണ്ടാകും കഷണ്ടി തന്നെയായിരുന്നു ഭേദം, അല്ല എങ്കിൽ മുടി അല്പം പോയതിൻ്റെ ആ അഭംഗി തന്നെയായിരുന്നു ഭേദം എന്ന് അദ്ദേഹത്തിന് തോന്നുന്നുണ്ടാകും. ചാനലുകളിലും പത്രങ്ങളിലുമെല്ലാം വാർത്തയായി. 3 പേർക്കെതിരെ കേസെടുത്തതായി വാർത്തയുണ്ട്. ഡോക്ടർമാർ 2 പേര്, പിന്നെ ക്ലിനിക്കിലുള്ള കണ്ടാലറിയാവുന്നൊരു സ്ത്രീ. ഇതെല്ലാം വലിയ പ്രമോഷനാണ്. മരുന്നിന്, ചികിത്സയ്ക്ക് പരസ്യങ്ങൾ കൊടുക്കരുത് എന്നാണ് ആശുപത്രികൾക്കുള്ള നിയമം. പക്ഷേ നാട് മുഴുവനും ചികിത്സയുടെ ഹോർഡിങ്ങുകളാണ്, ബോർഡുകളാണ്. കുട്ടികളുണ്ടാക്കിത്തരാം, മാറ് മുറിച്ചു തരാം, യന്തിരൻ ഓപ്പറേഷൻ ചെയ്തു തരും, റോബോട്ടിക് ശസ്ത്രക്രിയ, യന്തിരൻ്റെ ചിത്രവും കൂർത്തുമൂർത്ത കമ്പിക്കഷണങ്ങളുമെല്ലാം വെച്ചിരിക്കുന്ന യന്തിരൻ്റെ ചിത്രം വെച്ചുള്ള പരസ്യങ്ങൾ, പലതരത്തിലുള്ള പരസ്യങ്ങളാണ്. ഹൃദയത്തെ ഞങ്ങൾ സംരക്ഷിക്കാം, നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങളെന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഞങ്ങൾ സംരക്ഷിച്ചോളാം, ഊരിയങ്ങ് കൊടുത്താൽ മതി. ഇതെല്ലാം നിയമവിരുദ്ധമായിട്ടാണ്. ഇവരും പരസ്യങ്ങൾ നൽകിയാണ് ആളെ പിടിക്കുന്നത്. സനിലിനോട് ഒരു കുഴപ്പമില്ല, ചെല്ലുന്നവരോടെല്ലാം ആദ്യം അങ്ങനെയാ പറയുക. നമ്മുടെ നാട്ടിലെ ചികിത്സകർ ചികിത്സയുടെ ഫലമായിട്ടുണ്ടാകാനിടയുള്ള അപകടങ്ങളെക്കുറിച്ച് ഒരിക്കലും രോഗിയോട് പറയുന്നില്ല. ഞാൻ സുപ്രീം കോടതിയിൽ ഒരു കേസ് കൊടുത്തിരുന്നു, അത് നിങ്ങൾക്കറിയാമല്ലോ. സുപ്രീം കോടതി തള്ളി. ഡോക്ടർമാരുടെ സംഘടനകൾ നിയോഗിച്ച അഭിഭാഷക പടയാണ് എതിർക്കാനുണ്ടായത്. അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷണാണ് എനിക്ക് വേണ്ടി കേസ് വാദിച്ചത്. ഞാൻ ആവശ്യപ്പെട്ടത്, ഏത് ചികിത്സ ചെയ്യുന്നതിന് മുമ്പും ആ ചികിത്സയുടെ ദോഷഫലങ്ങൾ ഒരു കമ്പ്യൂട്ടർ പ്രിൻ്റ് രോഗിക്ക് കൊടുക്കണം. ഒരു മരുന്ന് കുറിക്കുകയാണെങ്കിൽ ആ മരുന്ന് ഉണ്ടാക്കാനിടയുള്ള ദോഷഫലങ്ങൾ എന്തൊക്കെയാണ്, തമ്മിലുള്ള പ്രതിപ്രവർത്തനങ്ങളുടെ ഫലമായിട്ടുണ്ടാകാനിടയുള്ള തകരാറുകൾ എന്തൊക്കെയാണ്, ഈ മരുന്നുകൾ കഴിക്കുമ്പോൾ ചെയ്യാൻ പാടില്ലാത്തത് എന്തൊക്കെയാണ്, കഴിക്കാൻ പാടില്ലാത്തത് എന്തൊക്കെയാണ്, ഈ മരുന്ന് കഴിക്കുമ്പോൾ മദ്യം കഴിക്കാമോ, ചായ കഴിക്കാമോ, കാപ്പി കഴിക്കാമോ, ഇതെല്ലാം ഒരു കമ്പ്യൂട്ടർ പ്രിൻ്റ് കൊടുക്കാൻ ഒരു സെക്കൻഡ് മതി. പക്ഷെ ഡോക്ടർമാർ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അത് ഞങ്ങളുടെ ജോലിഭാരം കൂട്ടും. ഇത് ആശുപത്രിയിലേക്ക് പോകുന്ന, ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകുന്ന സകലരും ഞെട്ടലോടെ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അവർ ചെയ്യുന്ന ചികിത്സകളുടെ ദുരിതഫലങ്ങളെക്കുറിച്ച് താക്കീത് നൽകാൻ ഡോക്ടർമാർ തയ്യാറല്ല. നിങ്ങൾ അനുഭവിച്ചോളൂ. ആ അനുഭവമാണ് അമൃതരാജ് എന്ന് പറഞ്ഞ് അടിവയറ്റിലെ കൊഴുപ്പിൻ്റെ ശസ്ത്രക്രിയയ്ക്ക് പോയി മരിച്ച ഹതഭാഗ്യനും 5 വിരലുകൾ നഷ്ടപ്പെട്ട ഒരു സ്ത്രീക്കും ഇപ്പോഴിതാ സനിലിനും ഉണ്ടായിട്ടുള്ളത്. പത്രവാർത്തയുടെ അവസാന ഭാഗം പറയുന്നത്, കേസിൻ്റെ വിവരം പുറത്തു വന്നതോടെ സമാന സ്വഭാവമുള്ള കൂടുതൽ പരാതികൾ പോലീസിന് ലഭിക്കുന്നുണ്ട്. പലരും ഇതൊന്നും പുറത്തു പറയില്ല, നാണക്കേട്.
വേറെ ചില ചികിത്സകളുണ്ട്, അതൊട്ടും പറയില്ല, അത് അതിനേക്കാൾ നാണക്കേടായ ചികിത്സകളാണ്. സഹിക്കുക. പിന്നെ പലർക്കും എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൂടാ. ഇവിടെ ചാനലുകളിൽ ചില ഡോക്ടർമാരുടെ വിശദീകരണങ്ങൾ ഞാൻ കേട്ടു. യോഗ്യതയില്ലാത്ത ഡോക്ടറാണ് സർജറികൾ പലയിടത്തും ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഈ കുഴപ്പമുണ്ടാവണത്. ആ ഡോക്ടർ തന്നെ അതേ ഇൻ്റർവ്യൂവിൽ പറയുന്നു, ഇത്തരം പ്രശ്നങ്ങൾ ആർക്കും എപ്പോഴും വരാം, ഈ ശസ്ത്രക്രിയകൾ ചെയ്യുന്ന ആർക്കും എപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. എന്താണ് ഇതിൻ്റെ ശരിയായ വശം? എന്താണ് സനിലിന് സംഭവിച്ചത്? അലോപ്പതി ഡോക്ടർമാർ എന്ത് ചെയ്താലും അതിൽ വരുന്ന അപാകതകൾക്ക് കുറ്റവാളി ബാക്ടീരിയയാണ്. ബാക്ടീരിയയാണ് കുഴപ്പമുണ്ടാക്കിയത്, വൈറസാണ് കുഴപ്പമുണ്ടാക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ മുന്നിൽ വരുന്ന രോഗികൾ പലരും അവിടെ ഇതെല്ലാം കഴിഞ്ഞ് രക്ഷയില്ലാതെയാണ് വരുന്നത്. അവർക്കൊന്നും അങ്ങനെ ഈ കുഴപ്പങ്ങൾ ഞങ്ങൾ കാണുന്നില്ല എന്നു മാത്രമല്ല, ഈ കുഴപ്പങ്ങളുടെ പേരിൽ വരുന്ന രോഗികൾ പോലും ഒരു പ്രയാസമില്ലാതെ അണുവിനെ കൊല്ലാതെ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രമേഹം കൊണ്ട് പഴുത്ത കാലുകളുടെ, കഴിഞ്ഞ ആഴ്ചയിൽ അത്തരത്തിലൊരു പഴുപ്പിനെ ഞങ്ങൾ ചികിത്സിച്ച് മാറ്റുന്നത് ഘട്ടം ഘട്ടമായി തന്നെ ആ ചിത്രങ്ങൾ വെച്ച് നേച്ചർ ലൈഫ് TV-യിൽ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ അലോപ്പതിക്കാർക്ക് മാത്രം തൊടുന്നതിലെല്ലാം അപകടവും പ്രകൃതി രീതികളിൽ അങ്ങനെയൊന്നും വരാത്തതും? ഇത് ആരോഗ്യവകുപ്പ് ഗൗരവകരമായൊരു പഠനത്തിന് വിധേയമാക്കേണ്ടതാണ്. ഞങ്ങൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും അവരത് ചെയ്യുന്നില്ല. നെക്രോട്ടൈസിങ് ഫാഷിയൈറ്റീസ് ഇങ്ങനെയുള്ള ചില പേരുകൾ പറഞ്ഞ് ഏതോ അണുഭൂതങ്ങൾ, പ്രേതങ്ങൾ, ഭൂതങ്ങൾ, കണി കാണാൻ വയ്യാത്തതിനെയാണ് കാരണന്മാരെല്ലാം ഭൂതങ്ങളെന്ന് വിളിച്ചത്. ഇവരിപ്പോൾ അണുക്കളെന്നാണ് വിളിക്കുന്നത്. അവരുടെ കുറ്റം കൊണ്ടാണ്, അല്ലാതെ ഡോക്ടർമാരുടെയോ ഈ സർജിക്കൽ പ്രൊസീജിയറിൻ്റെയോ യാതൊരു തകരാറുമില്ല എന്നാണ് അവർ പറയുന്നത്. അത് പരിചയമില്ലാത്ത, ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ഡോക്ടർ ചെയ്തുകൊണ്ടാണ്. നിങ്ങളത് ചെയ്യുന്നതിന് മുമ്പ് ഡോക്ടറുടെ ക്വാളിഫിക്കേഷൻ ചോദിക്കണമായിരുന്നു.
ഇനി ഏത് ചികിത്സയ്ക്ക് ചെയ്യുമ്പോൾ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കി ആ സർട്ടിഫിക്കറ്റ് ഏത് യൂണിവേഴ്സിറ്റി എന്നുള്ളതാണ്, അവരുടെ സൈറ്റിൽ കയറിയിട്ട് ഇത് ഒറിജിനൽ തന്നെയാണോ വ്യാജനാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനെന്നുള്ള രീതിയിലാണ് സനിലിൻ്റെ കാര്യത്തിലുള്ള ഒന്ന് രണ്ട് ചാനൽ ചർച്ചകളിൽ ഞാൻ കണ്ടത്. അതൊരു ഭാഗത്ത്. അവിടെ രസകരമായ മറ്റൊരു ഭാഗം, തലയുടെ പിന്നാമ്പുറത്തുള്ള മുടികളൊക്കെ പിഴുതെടുക്കാൻ കമഴ്ത്തി കിടത്തി. ഇപ്പോൾ കമഴ്ത്തി കിടത്തിയപ്പോൾ ശ്വാസം എടുക്കാൻ വേണ്ടി ആ ടേബിളിനൊരു ദ്വാരം ഇട്ടിട്ടുണ്ട്. അതിലാണ് മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. ഈ ഡോക്ടറുടെ കാലുകൾ സനിൽ കണ്ടു എന്നാണ് പറയുന്നത്. കടുത്ത ത്വക്ക് രോഗമാണ് ആ ഡോക്ടർക്കുള്ളതത്രേ. അത് സനിൽ ഡോക്ടറോട് ചോദിക്കുകയും ചെയ്തു. അത് ഡോക്ടർ പറഞ്ഞു, അത് എൻ്റെ കാലിന് എക്സിമയുണ്ട്. അതെന്താ മാറാത്തത് ഡോക്ടറെ എന്ന് സനിൽ ചോദിക്കേണ്ടതായിരുന്നു. അവരുടെ മരുന്നുകൾ കൊണ്ടൊന്നും ഇത് മാറാറില്ല, സോറിയാസിസ് മാറാറില്ല, എക്സിമ മാറാറില്ല. ഏത് രോഗമാണ് അല്ലെങ്കിൽ മരുന്ന് കൊണ്ട് മാറുന്നത്? ഡോക്ടർ അതുകൊണ്ട് നടക്കുകയാണ്. ഒരു മാസം പ്രകൃതി രീതികൾ ചെയ്താൽ മാറി കിട്ടുന്ന കാര്യമാണ് തുടക്കത്തിൽ. പിന്നെ മൂത്ത് പോയാൽ കുറച്ചും കൂടെ സമയം കൂടുതൽ വേണ്ടി വരുമെന്നേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ. എന്തുകൊണ്ടാണ് ഈ ഫ്ലഷ് ഈറ്റിംഗ് ബാക്ടീരിയ? നമ്മളൊക്കെ പേടിക്കണം. മാംസം തിന്നുന്ന, മനുഷ്യ മാംസം തിന്നുന്ന ബാക്ടീരിയ, അതിനെയാണ് അവര് നെക്രോട്ടൈസിങ് ഫാഷിയൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോ ഡോക്ടർമാരെ, അതെന്താ ഞങ്ങളെ ആരെയും തിന്നാത്തത്? നമ്മളെ ആരെയും അത് അങ്ങനെ തിന്നണില്ലല്ലോ. നിങ്ങളുടെ അടുത്ത് വന്ന് ചികിത്സ എടുക്കുന്നവരെ അല്ലേ തിന്നുന്നത്? എന്താ അലോപ്പതിയോട് ഈ ഫ്ലഷ് ഈറ്റിംഗ് ബാക്ടീരിയകൾക്ക് ഇത്രമാത്രം സ്നേഹം? ഇവിടെ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ആരോഗ്യം കുറവായിരിക്കുന്നവർക്ക് രോഗപ്രതിരോധ ശേഷി എന്ന് അവർ വിളിക്കുന്നതും ഞങ്ങൾ ആരോഗ്യം എന്ന് പറയുന്നതും, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ ആരോഗ്യമില്ലല്ലോ, അതും കുറഞ്ഞില്ലേ? അപ്പോൾ ആരോഗ്യം കുറഞ്ഞിരിക്കുന്ന ആളുകളിലാണ് ഇത് സംഭവിക്കുക. ആരോഗ്യം കുറഞ്ഞ ആളുകളിൽ ഇത് മാത്രമല്ല, വേറെ പലതും സംഭവിക്കും. എല്ലാ രോഗവും വരാം. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞാൽ എയ്ഡ്സ് വരാം. ഈ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്ന മരുന്നുകൾ വല്ലതും അലോപ്പതിയിലുണ്ടോ? ഉണ്ടല്ലോ.
ഇമ്മ്യൂണോ സപ്രസൻസ് എന്ന് പറയുന്ന 18A പെടുന്ന ചില മരുന്നുകൾ നിങ്ങൾക്കുണ്ട്. അസാത്തിയോപ്രൈൻ, കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് എന്ന് വെച്ചാൽ സ്റ്റിറോയിഡ് മരുന്നുകൾ, പ്രെഡ്നിസോലോൺ, വൈസ്ലോൺ പോലുള്ള മരുന്നുകൾ ഇമ്മ്യൂണിറ്റിയെ കുറയ്ക്കാനുള്ളതാണ്. സൈക്ലോസ്പോറിൻ, ബ്രാൻഡ് പേരുകൾ ധാരാളം ഉണ്ട് കേട്ടോ. വോസ്ക്ലോസ്പോറിൻ, സിറോലിമസ്, എവറോലിമസ്, ഇങ്ങനെ മനുഷ്യൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കാനുള്ള, രോഗപ്രതിരോധ ശേഷിയെ ഇല്ലാതാക്കാനുള്ള, കുറയ്ക്കാനുള്ള നിരവധി മരുന്നുകളാണ് ഡോക്ടർമാർ രോഗികൾക്ക് കൊടുക്കുന്നത്. ഈ മരുന്ന് കഴിക്കുന്ന ആളുകളിൽ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അവിടെ ബാക്ടീരിയ കുഴപ്പങ്ങളുണ്ടാക്കിയിട്ട് ഈ കുഴപ്പമുണ്ടാകുന്നോ, അതോ ഈ മരുന്നുകൾ രോഗപ്രതിരോധ ശേഷിയെ നശിപ്പിച്ചതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ബാക്ടീരിയയ്ക്ക് കഴിയുന്നോ എന്നുള്ളൊരു ചോദ്യമാണ് പ്രകൃതി ചികിത്സകർ ഉയർത്തുന്നത്. ബാക്ടീരിയകളില്ലെന്നോ വൈറസുകളില്ലെന്നോ ഫംഗികളില്ലെന്നോ അമീബകളില്ലെന്നോ പ്രകൃതി ചികിത്സകർ ഒരിക്കലും പറഞ്ഞിട്ടില്ല. വൈറസിനെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അതൊക്കെ ഉണ്ട് ഈ പ്രപഞ്ചത്തിൽ. എണ്ണിയാലൊടുങ്ങാത്ത അണുജീവികളുണ്ട്, കണ്ണിൽ കാണാൻ വയ്യാത്ത സൂക്ഷ്മജീവികളുണ്ട്. ഒരു മനുഷ്യ ശരീരത്തിൽ തന്നെ 37.2 ട്രില്യൺ മനുഷ്യകോശങ്ങളും 39 ട്രില്യൺ ബാക്ടീരിയകളുമുണ്ട് എന്നാണല്ലോ നിങ്ങൾ തന്നെ പറയുന്നത്. ശാസ്ത്രം അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ പിന്നെ ഈ ബാക്ടീരിയകൾ എങ്ങനെയാണ് നമ്മുടെ ശത്രുവായി മാറുന്നത്? എങ്ങനെയാണ് നമ്മുടെ മാംസത്തെ തിന്നുന്നത്? എന്തുകൊണ്ട് പ്രകൃതി രീതികൾ പാലിച്ച് ജീവിക്കുന്നവരെ ഈ ബാക്ടീരിയകളും വൈറസും തിന്നുന്നില്ല, പിടിപെടുന്നില്ല? വാസ്തവത്തിൽ വൈറസിൻ്റെതായിട്ടുള്ള രോഗങ്ങൾ പിടിപെട്ടാൽ ഒരു മരുന്നുമില്ല എന്ന് മാത്രമല്ല, അത് ആരോഗ്യത്തെ കൂട്ടിത്തരും, രോഗപ്രതിരോധ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്നതാണ്. അത്തരം രോഗങ്ങൾ പിന്നീട് നിങ്ങൾക്കുണ്ടാവില്ല എന്നൊക്കെയാണ് ശാസ്ത്ര പുസ്തകങ്ങളിൽ കാണുന്നത്. പക്ഷെ ഡോക്ടർമാർ പറയുന്നത് എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്നുണ്ട്. വെള്ളത്തിൽ വീണ് മരിച്ച ശവശരീരങ്ങൾ അത് കരയിലിരുന്ന് കുറച്ച് കഴിയുമ്പോൾ വെളുത്ത പുഴുക്കളാണ്. അത് കൈവിരലൊപ്പുന്നത് പോലെ ആ കൈവിരലെ രേഖകൾ പോലെ ഇങ്ങനെ ഇരുന്നിരുന്നിരിങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. ഈ വെളുത്ത പുഴുക്കളെ നമ്മൾ മറ്റൊരിടത്തും കാണുന്നില്ല, ശവശരീരങ്ങളിലല്ലാതെ. അത് കഴിഞ്ഞ് അത് എങ്ങോട്ട് പോയി എന്നും നമ്മൾ നോക്കാറില്ല. എന്തുകൊണ്ടാണ് മറ്റൊരിടത്തും കാണാത്ത ഇത്തരത്തിലുള്ള അണുക്കൾ ശവശരീരങ്ങളിൽ വരുന്നത്? അതിനുശേഷം അതിന് എന്താണ് സംഭവിക്കുന്നത്? ഇത് പ്രകൃതി നിയമമാണ്. ജീവനില്ലാത്തത്, ആരോഗ്യം കുറഞ്ഞത്, രക്തം കടക്കാനിടയാക്കാത്തത്, ആ ഭാഗങ്ങളെല്ലാം പുഴുവരിക്കും, പഴുക്കും. പ്രതിസന്ധി മാറ്റാൻ പഴുപ്പിലൂടെയെല്ലാം ശരീരം നോക്കും. നിങ്ങളാ പഴുപ്പെല്ലാം ചെത്തിക്കളയും. അതാണ് സർജറി. അവിടെയും പിന്നെയും പഴുക്കും, അവിടെയും ചെത്തും, ചെത്തിക്കൊണ്ടേയിരിക്കും. ചെറിയ മുറിവ് ഉണക്കാൻ പറ്റാത്ത ആളുകൾക്ക് അത് വലുതാക്കി ഉണക്കാൻ പറ്റുമോ? ഇതൊരു പ്രതിസന്ധി. രണ്ടാമത്തേത്, മനുഷ്യ ശരീരം ആവരണം ചെയ്തിട്ടുള്ള ത്വക്ക്, തൊലി ഒരു അത്ഭുതകരമായ കോട്ടയാണ്. ഇഷ്ടികകൾ കൊണ്ട് അടുക്കി കൃത്യമായി സിമൻ്റിട്ട് ഉറപ്പിച്ചു നിർത്തിയിട്ടുള്ള ഒരു വലിയ കോട്ട. അതിനിടയിലും കോടാനുകോടി സുഷിരങ്ങൾ അതിനുണ്ട്. അതിലൂടെ ശ്വസനവും നടക്കുന്നുണ്ട്, വിയർപ്പ് പുറത്തേക്ക് വരുന്നുണ്ട്, വായുവും അകത്തേക്ക് കടക്കുന്നുണ്ട്, ശ്വസനം അതിലൂടെയും നടക്കുന്നുണ്ട്. ശരീരം മുഴുവൻ പെയിൻ്റടിച്ച് വെച്ചാൽ ആളുടെ കാര്യം കഷ്ടമായി, മരണമുണ്ടാവാം. ഈ ത്വക്കിനെ, തലയിലെ തൊലിയെ അരിപ്പ പോലെയാക്കുന്ന പണികളൊക്കെ ചെയ്തിട്ടാണ്, ത്വക്ക് നീക്കം ചെയ്തിട്ടൊക്കെയാണ് ഇത്തരത്തിലുള്ള സർജറികൾ ചെയ്യുന്നത്. ആ മേൽത്തൊലി പോകുന്നതോടെ, ഈ മേൽത്തൊലിയിൽ ഡെഡ് സെല്ലുകളുണ്ട്, പലതരത്തിലുള്ള കോശങ്ങളുണ്ട്. സ്ട്രാറ്റം കോണിയം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഈ തൊലി നമുക്ക് ചിന്തിക്കാനാവാത്ത പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അണുബാധയിൽ നിന്ന് തടയുക, ശരീരത്തിന് ഹിതകരമല്ലാത്ത, ഗുണം ചെയ്യില്ലാത്ത, ദോഷം ചെയ്യുന്ന അണുക്കളെയെല്ലാം അടുക്കാതെ അകറ്റി നിർത്താനുള്ള പ്രത്യേകമായ കഴിവ് ആരോഗ്യമുള്ള പുറന്തലിക്കുണ്ട്.
അതിനെ നീക്കം ചെയ്ത് കൊടുത്താൽ അപ്പം അതൊരു മുറിവ്, ദ്വാരം വീഴൽ, അത് സൂചി കുത്തുന്നതാവാം, ഇഞ്ചക്ഷൻ്റേതാവാം, അതിന്നെല്ലാം വരാം. ആരോഗ്യമില്ല എങ്കിൽ അതിനെ ചെറുക്കാനുള്ള അടുത്ത ഘട്ടം ഭടന്മാർ ശരീരത്തിനുണ്ട്. ത്വക്കിൽ തന്നെ പല പാളികളായിട്ടുണ്ട്. ത്വക്കിൽ നിന്ന് രക്തത്തിലേക്ക് കടന്നാൽ നാച്ചുറൽ കില്ലർ സെല്ലുകളുണ്ട് കോടിക്കണക്കിന്. അവയും പരാജയപ്പെട്ടാൽ ശരീരത്തിൻ്റെ ആഴങ്ങളിലേക്ക് അതെത്താം. അവിടെയും സംവിധാനങ്ങളുണ്ട്. അതും പരാജയപ്പെട്ടാൽ ആലോചിച്ച് നോക്കണം. നേരെ ചൊവ്വെയുള്ള ഭക്ഷണപാനീയങ്ങൾ കഴിച്ച് നേരെ ചൊവ്വെ ജീവിക്കാതിരുന്നാൽ ശരീരത്തിന് ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, സ്വയം രക്ഷപ്പെടാൻ സാധിക്കില്ല. ആശുപത്രികളും ഡോക്ടർമാരും മരുന്നുകളും ഇത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടാക്കി വെച്ചാൽ നിങ്ങളെ രക്ഷിക്കുമെന്ന് കരുതിയാൽ നിങ്ങൾ വിഡ്ഢികളുടെ പറുദീസയിലാണ് ജീവിക്കുന്നത്. ഇങ്ങനെ ചില പ്രവർത്തനങ്ങളെ ബ്ലോക്ക് ചെയ്ത് മറ്റൊരു ഫലമുണ്ടാക്കി വേറെ കൂടുതൽ കുഴപ്പങ്ങൾ അതിൻ്റെ ഫലമായിട്ടുണ്ടാക്കുന്ന അവിവേകമൊന്നുമല്ല മനുഷ്യ ശരീരത്തിൽ ചെയ്യേണ്ടത്. ശരീരത്തിലെ വെള്ളം മുഴുവൻ ആവിയായി പോവാതെ വെയിലത്ത് നിൽക്കുമ്പോൾ ഡീഹൈഡ്രേഷൻ വരാതെയുള്ള പ്രൊട്ടക്ഷനും ത്വക്ക് നടത്തുന്നുണ്ട്. രാസമാലിന്യങ്ങളിൽ നിന്ന്, അതേപോലെ മെക്കാനിക്കൽ സ്ട്രെസ്, പലതരത്തിലുള്ള അവിടെ തട്ടിമുട്ടി ഇങ്ങനെയുള്ള നിരവധി തരത്തിലുള്ള ആഘാതങ്ങൾ ശരീരത്തിന് വരുമ്പോൾ അതിൽ നിന്നെല്ലാം ഉള്ളിലുള്ള കലകളെ ശരീരത്തെ തന്നെ രക്ഷിക്കുന്നതിന് ത്വക്ക് നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ശരീരത്തിൻ്റെ പ്രതിരോധത്തിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കുന്ന ഈ ത്വക്കിലെ കലകളെ മുറിച്ചു മാറ്റിയിട്ടും കുത്തി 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 പഞ്ചറാക്കിയിട്ടും സൗന്ദര്യം സംരക്ഷിക്കാൻ പോകുമ്പോൾ അതിൻ്റേതായ അപകടങ്ങളൊക്കെ ഉണ്ട്. അത് രോഗിയോട് പറയാതെ, അല്ലെങ്കിൽ സൗന്ദര്യ ആരാധകരോട് പറയാതെ അപകട സാധ്യതകൾ മറച്ചു വെച്ചുകൊണ്ടുള്ള ചതി ചികിത്സകൾ എതിർക്കപ്പെടേണ്ടതാണ്, ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. മറ്റൊരു ഭാഗമുള്ളത്, പ്രമേഹ രോഗമുള്ള ഒരാളാണ് സൗന്ദര്യാരാധകനെങ്കിൽ സനിലിന് പറ്റിയിരിക്കുന്നതിൽ അതുകൂടിയുണ്ട്, പ്രമേഹമുണ്ട്. ആ പ്രമേഹ രോഗവും ത്വക്കിനെ ദുർബലമാക്കുകയും കടന്നു കയറുന്ന അണുക്കൾ എന്ന് പറയുന്നവയെ പ്രതിരോധിക്കാൻ കഴിയാത്തൊരവസ്ഥ പ്രമേഹം തന്നെ ശരീരത്തിലുണ്ടാക്കുന്നുണ്ട്. അമിതവണ്ണത്തിൻ്റെയും ക്യാൻസറിൻ്റെയും കരളിലുണ്ടാകുന്ന തകരാറുകളുടെയും എല്ലാം ഫലമായി ഇത്തരത്തിലുള്ള സർജറികൾ കൂടുതൽ അപകടങ്ങളുണ്ടാക്കും. വേദനാസംഹാരികൾ, സനിലിന് തീർച്ചയായും ഡോക്ടർമാർ പെയിൻ കില്ലർ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ദ്രോഹം മുഴുവൻ തലയോട് ചെയ്തു കഴിഞ്ഞാൽ വേദന ഉണ്ടാവില്ലേ? അതിന് വേദന സംഹാരി കൊടുക്കാതിരിക്കാൻ, പെയിൻ കില്ലർ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? സനിൽ കഴിച്ചിട്ടുമുണ്ട്. ഈ പെയിൻ കില്ലറുകൾ മുഴുവനും ഇവരീ പറയുന്ന നെക്രോട്ടൈസിങ് ഫാഷിയൈറ്റിസ് ഉണ്ടാക്കുന്നവയാണ്. ഇവരുടെ മരുന്നുകളാണ് ഈ കുഴപ്പമുണ്ടാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. അണുക്കൾ വാസ്തവത്തിൽ നിരപരാധികളാണ്. നീരിന്, നീർക്കെട്ടിന്, സന്ധിവേദനകൾക്ക്, അസ്ഥി തേയ്മാനത്തിനും ഒക്കെ നൽകി വരുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി മരുന്നുകൾ, ആ മരുന്നുകളും ഈ കുഴപ്പമുണ്ടാക്കും. അതേപോലെ പനിക്ക് കഴിക്കുന്ന മരുന്നുകൾ, അതിനെ ആൻറ്റി പൈററ്റിക്സ് എന്ന് പറയും. ആ മരുന്നുകളും ഈ കുഴപ്പമുണ്ടാക്കും. നെക്രോട്ടൈസിങ് ഫാഷിയൈറ്റിസ് പേര് പറയുമ്പോൾ നമ്മളൊക്കെ വരണ്ടു പോകും. പക്ഷെ കുഴപ്പം മരുന്നുകൾ ഉണ്ടാക്കുന്നതാണ് പ്രധാനമായിട്ട്. അവരാണ് ആദ്യത്തെ ഉത്തരവാദികൾ. അണുക്കളൊക്കെ പിന്നീടാണ്. അത് രണ്ടാമത്തെ കാരണമായിട്ട് വേണമെങ്കിൽ വെച്ചോളൂ. ഇതെല്ലാം മറച്ചു വെച്ചിട്ട് ശാസ്ത്രം പറയുന്ന നമ്മുടെ ഡോക്ടർമാർ, അലോപ്പതിക്കാർ ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞ് ജനങ്ങളെ എത്ര കാലം നിങ്ങളിങ്ങനെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ചതിച്ചുകൊണ്ട് ശാസ്ത്രത്തിൻ്റെ പേരിൽ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ചോദ്യം. ശരീരവുമായി ചെയ്യാവുന്നതുണ്ട്, ചെയ്യാൻ പാടില്ലാത്തതുണ്ട്, ഇടപെടാവുന്നതുണ്ട്, ഇടപെടാൻ പാടില്ലാത്തതുണ്ട്. അത്യാഹിത ഘട്ടങ്ങളിൽ, അടിയന്തര ഘട്ടങ്ങളിൽ മാത്രമാണ് നിങ്ങളുടെ കത്തിപ്രയോഗങ്ങൾക്കും മരുന്ന് പ്രയോഗങ്ങൾക്കും സാങ്കത്യമുള്ളത്. അതല്ലാതെ നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തികൾ, ഇത്തരം ചികിത്സകൾ ഗുണത്തെക്കാളധികം ദോഷമേ ഉണ്ടാക്കൂ. ഇത്തരത്തിലുള്ള സൗന്ദര്യ ചികിത്സകൾക്ക് പോകുന്ന ആളുകൾ അവർ ചെവിക്കുന്നുള്ളണം. ഒഴിവാക്കാനാവാത്ത ഗതികേടുകളിൽ ചികിത്സയ്ക്ക് പോകുന്നത് മനസ്സിലാക്കാം. അതുപോലും അപകടം തീരെ കുറഞ്ഞ പ്രകൃതി ജീവനവും അതുകൊണ്ട് മാറുന്നില്ല എങ്കിൽ അപകടം കുറഞ്ഞ മറ്റു രീതികളിലേക്ക് ഒടുവിലെ ആശ്രയമായി അലോപ്പതിയെ വഹിക്കണം. ഒരിക്കലും അല്പകാലത്തേക്കല്ലാതെ ഒരു മരുന്നും തുടർന്ന് കഴിക്കേണ്ട ഗതികേട് നിങ്ങൾക്കുണ്ടാവരുത്. ആ ബുദ്ധിമോശം കാണിക്കരുത്. നിവൃത്തിയില്ല എങ്കിൽ മാത്രം കഴിക്കാവുന്നതാണ് അലോപ്പതി മരുന്നുകൾ.
കടുംകൈ പ്രയോഗങ്ങളാണ് സർജറികൾ. എല്ലാ വഴികളും പരാജയപ്പെടുമെങ്കിൽ മാത്രമേ സർജറിക്ക് പോകാവൂ. ഒരു റോഡപകടം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിവൃത്തിയില്ല. പക്ഷെ അപ്പോഴും മരുന്നുകൾക്ക് അവിടെ സ്ഥാനമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിന് പകരമുള്ള നിരുപദ്രവമായ പ്രകൃതിയുടെ സ്വാഭാവികമായ മാർഗങ്ങളുണ്ട്. അതിലേക്ക് പഠിക്കാനും പ്രയോഗിക്കാനും പരീക്ഷിക്കാനുമെല്ലാം നിങ്ങൾക്ക് സാധിക്കട്ടെ. സനിലിന് തീർച്ചയായും നഷ്ടപരിഹാരം കിട്ടുമായിരിക്കും. പക്ഷേ ഈ ശസ്ത്രക്രിയകളിലൂടെ കടന്നുപോയ എല്ലാവർക്കും തന്നെ ദോഷഫലങ്ങളുണ്ട്, ചെറുതും വലുതുമായി ഉണ്ട്. അല്പം കഷണ്ടിയൊക്കെ അവിടെ ഇരുന്നോട്ടെ, മുഖത്തല്പം ചുളിവ് വന്നാൽ ഇരുന്നോട്ടെ, മുടി നരച്ചു കഴിഞ്ഞാൽ സാരില്ല. പലരും ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ട് ഞാനൊരു ഓർഗാനിക് ഹെയർ ഡൈയുടെ കൂട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. മറ്റത് തേച്ച ആളുകൾ ക്യാൻസർ ഉണ്ടാക്കുകയാണ്. അത് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി. എൻ്റെ തലയിൽ തന്നെ നോക്കിയപ്പോഴാണ് എന്നെ പോലീസ് പിടിച്ച് ജയിലിൽ കൊണ്ടുപോയിട്ടത്. അപ്പോൾ ആളുകൾ കരുതി ഞാനിങ്ങനെ ഹെയർ ഡൈ പുരട്ടിയിട്ടാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് എത്രയോ നാളായി അധികം നരക്കാത്ത മുടിയുമായി ഞാൻ നടന്നു. ഇപ്പോൾ കുറച്ചുകൂടെ നരച്ചെന്നേ ഉള്ളൂ. അതുകൊണ്ട് അതിനുശേഷം അതിൻ്റെ പരീക്ഷണം തുടരാൻ പറ്റിയിട്ടില്ല, അതിൻ്റെയും ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ അകാല നരയുള്ള ചെറുപ്പക്കാർ അങ്ങനെയുള്ളവരൊക്കെ ഓർഗാനിക്കായിട്ടുള്ളത് വല്ലതും കണ്ടുപിടിച്ച് പുരട്ടിയാൽ പിന്നെ നമുക്കത് മനസ്സിലാക്കാം. 80ഉം 90ഉം കഴിഞ്ഞ അപ്പൂപ്പന്മാർ എന്ത് കാര്യത്തിനാണ് ഈ കയ്യിലെ കാശ് കൊടുത്ത് കടിക്കണ ഹെയർ ഡൈയും കയ്യിലെ കാശ് കൊടുത്ത് കടിക്കണ മുടി ട്രാൻസ്പ്ലാന്റ് നടത്തലും ഒക്കെ ചെയ്തു വെക്കുന്നത്? അതുകൊണ്ട് വിവേകവും ഒരു മെഡിക്കൽ എത്തിക്സിൻ്റെ ഭാഗം കൂടി ഇതിൽ ഡോക്ടർമാർ പരിഗണിക്കേണ്ടതുണ്ട്. ഏതായാലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചികിത്സ എന്നുള്ളത് അപകടങ്ങൾക്ക്, അത്യാഹിതങ്ങൾക്ക്, നിവൃത്തിയില്ലായ്മകളിൽ മാത്രമായി വയ്ക്കുക. നിങ്ങളുടെ ശരീരമുണ്ടാക്കിയെടുത്ത, ശരീരത്തെ പരിപാലിക്കുന്ന നിങ്ങളുടെ ഉള്ളിലുള്ള പ്രാണശക്തിക്ക് നിരവധി നിരവധി കാര്യങ്ങൾ ചെയ്യാൻ അറിയാം. വൈറ്റമിനുകൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ബാക്ടീരിയകളൊക്കെ ഉള്ളിലുണ്ട്. അവ നമ്മുടെ ശത്രുക്കളല്ല, ഉപകാരികളാണ്. ദ്രോഹം ചെയ്യരുത്. കെമിക്കലുകളുടെ ഉപയോഗം കഴിയുന്നതും ഒഴിവാക്കുക. നന്ദി, നമസ്കാരം.